ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. അതോടൊപ്പം തന്നെ നമ്മുടെ വളർന്നു വരുന്ന ഒരു പുതിയ തലമുറ, പുതിയ ജനറേഷനെയും കൂടെ ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കണം. നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാരുമായി പോരാടി മരിച്ച ഒരുപാട് ധീര യോദ്ധാക്കളുണ്ട്. അവരുടെ ചരിത്രങ്ങളൊക്കെ നമ്മൾ കുഞ്ഞുനാൾ മുതലേ നമ്മൾ സ്കൂളുകളിലും അതുപോലെ തന്നെ പാഠപുസ്തകങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഒരു വരവോടുകൂടി തന്നെ രാജ്യത്തിന് വേണ്ടി ധീരമായി പോരാടി രക്തസാക്ഷിയായിട്ടുള്ള ഒരുപാട് ധീര യോദ്ധാക്കളെ ഇന്ന് പാഠപുസ്തകങ്ങൾ നമ്മൾ കാണാറില്ല അല്ലേ? കാരണം അന്ന് രാജ്യത്തിന് ഒറ്റുകൊടുത്തിട്ടുള്ള ചൂനക്കി പാരമ്പര്യമുള്ള കുറെ സവർക്കറിന്റെ അനുയായികളെയും സവർക്കറെയും കുറിച്ചിട്ടാണ് ഇന്ന് രാജ്യത്ത് രാജ്യസ്നേഹികളായിട്ട് നമ്മൾ കാണുന്നതും അവരെയൊക്കെ വാഴ്ത്തപ്പെടുന്നതും ഒക്കെ നമ്മൾ കാണുന്നത്. നമ്മുടെ രാജ്യത്ത് വിവരവും വിദ്യാഭ്യാസവുമുള്ള ചരിത്രബോധമുള്ള ഒരുപാട് സഹോദരങ്ങൾ, സഹോദരികൾ അന്ന് ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുമായിട്ട് പോരാടി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചിട്ടുള്ള ആ രാജ്യസ്നേഹികളെ കുറിച്ചിട്ട് ഇന്നും ഓർക്കുന്നു. അവരിന്നും അതിനെക്കുറിച്ചിട്ട് വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ഏതാനും കുറച്ച് നാളുകളായിട്ട് സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ നിന്നും കേൾക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളിൽ നിന്നും കുറെ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ ഈ സമൂഹത്തിൽ ഒരു പുതിയ തലമുറയോട് പറഞ്ഞു കൊടുക്കുന്നത് ഈ രാജ്യത്തിന് വേണ്ടി ധീരമായി പോരാടി ബ്രിട്ടീഷുകാരോട് മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ എന്നെ തിരിച്ചു നിർത്തി വെടിവെക്കരുത്, നിങ്ങൾ എൻ്റെ നെഞ്ചത്തേക്ക് എൻ്റെ കണ്ണിൽ നോക്കി വെടിവെക്കണമെന്ന് പറഞ്ഞ ധീരനായിട്ടുള്ള ആ യോദ്ധാവ്, ധീരനായിട്ടുള്ള ആ ഒരു വിപ്ലവകാരി, അത് നമ്മുടെ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന ആ ഒരു ധീര യോദ്ധാവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ചരിത്രങ്ങൾ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും നമ്മുടെ ഓരോ രോമങ്ങളും ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കണം. അത്രത്തോളം വീരനായിരുന്നു വാര്യംകുന്നത്ത് എന്നുള്ളത്. എന്നാൽ ആ വാര്യംകുന്നത്തിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഇന്നത്തെ സംഘപരിവാർ അനുഭാവികളും സംഘപരിവാറും കാസ വിഭാഗവും വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പെണ്ണുപിടിയനായിട്ടും കള്ളക്കടത്തുകാരനായിട്ടും കൊള്ളക്കാരനായിട്ടും ഒക്കെ ചിത്രീകരിക്കുമ്പോൾ ഇവിടെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ഇതുപോലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് സഹോദരികൾ പറഞ്ഞു തരുന്നത് നമ്മൾ കേൾക്കാതെ പോകരുത്. അലി അക്ബർ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഊള സംവിധായകൻ പിന്നീട് രോമസിംഹനായി മാറി നമുക്കറിയാം. പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്ന ഒരു മുണഞ്ഞ സിനിമ എടുത്തു വെച്ചിട്ട് അത് കാണാൻ പട്ടികൾ പോലും തിയേറ്ററിൽ കയറാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അന്നും ഈ സിനിമയെ സപ്പോർട്ട് ചെയ്ത ഇവിടുത്തെ സംഘികളും കാസ വിഭാഗക്കാരും മാത്രമായിരുന്നു. എന്നാൽ അലി അക്ബർ രോമസിംഹനായി മാറിയപ്പോഴത്തേക്ക് പിന്നെ അവനെ പോലും നോക്കാൻ ഒരു പട്ടികളും ഇല്ല, കാസായും ഇല്ല, ഈ പറയുന്ന സംഘപരിവാറും ഇല്ലാത്തൊരു അവസ്ഥയിലേക്കാണ്. അവൻ അലി അക്ബർ ആയിട്ട് നിന്നുകൊണ്ട് ഇവർക്കെതിരെ സംസാരിക്കുമായിരുന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഭയങ്കര ഒരു ആവേശമായി മാറി. അതുകൊണ്ടാണല്ലോ ഇപ്പം വേട്ടാവളിയൻ ആരിഫ് ഹുസൈനെ ലിയാഖത്തിനെയൊക്കെ ടാങ്കിൽ നിന്ന് ഈ മാലിന്യം കോരിക്കൊടുത്തിട്ട് ഇങ്ങനെ ഇസ്ലാമിനെ തെമ്മാടിത്തരം പറയാനും ചരിത്രകാരന്മാരെ വളരെ മോശമായി ചിത്രീകരിക്കാനും വേണ്ടി ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഈ സഹോദരിയുടെ ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കാതെ പോകരുത്. ഈ കേട്ടിട്ട് കൃത്യമായി നിങ്ങളുടെ മറുപടി അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. ബ്രിട്ടീഷ് ഭരണകാലത്ത് സ്വന്തമായൊരു സൈന്യമുണ്ടാക്കി അവർക്ക് പരിശീലനവും കൊടുത്ത് ആ സൈന്യത്തെ വെച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പടനയിച്ച് സ്വന്തമായൊരു രാജ്യവും സ്വന്തമായൊരു നാണയവും ഒക്കെ രൂപം കൊടുത്ത ഒരു പോരാളി നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
കുടിയാന്മാരെയൊക്കെ ഭൂമിയുടെ ഉടമകളാക്കി മാറ്റിയ ധീരനായ ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച ഒരാൾ. കാലം എത്ര കടന്നുപോയാലും ചില മനുഷ്യരെയൊക്കെ അറിയാതിരിക്കുന്നത് വലിയ നഷ്ടമാണ്. അങ്ങനെ നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ വലിയ നഷ്ടമായേക്കാവുന്ന ഒരാളുണ്ട്. നമ്മുടെ ജെൻസി ലാംഗ്വേജിലൊക്കെ പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് സിഗ്മ എന്നൊക്കെ പറയാം. ഒരേ സമയം രാജാവും പടനായകനും ഒക്കെ ആയിരുന്ന ഒരാൾ, വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ബ്രിട്ടീഷ് കാലത്ത് അവരെ ചെറുത്ത്, അവരെ പരസ്യമായി എതിർത്ത് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് കേരളത്തിലെ മലബാർ മേഖലയിലെ ഒരു വലിയ പ്രദേശത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുത്ത് സ്വന്തമായൊരു ഭരണകൂടം തന്നെ സ്ഥാപിച്ച ധീരനായ സ്വാതന്ത്ര്യ സമര സേനാനി. തന്റെ നാട്ടുകാരനായ അലി മുസ്ലിയാർ എന്ന് പറയുന്ന ആളെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തെന്നും പള്ളി കൊള്ളയടിക്കപ്പെട്ടുവെന്നൊക്കെ അറിഞ്ഞപ്പോ ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുക്കാൻ തീരുമാനിച്ച കുഞ്ഞഹമ്മദ് ഹാജി ചെയ്തത് സ്വന്തമായിട്ട് ഒരു സൈന്യത്തെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. എഴുപത്തി അയ്യായിരം പേരുടെ സൈന്യമാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. കീഴ്ജാതിക്കാരെന്ന് അകറ്റി നിർത്തപ്പെട്ടവരെ അടക്കം ഉൾപ്പെടുത്തിയാണ് അദ്ദേഹം സൈന്യം ഉണ്ടാക്കിയത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ആറായിരത്തിലധികം പോരാളികളുമായി അദ്ദേഹം പ്രയാണം തുടങ്ങി. കുഞ്ഞഹമ്മദ് ഹാജിയും കൂട്ടരും ആദ്യം പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ആയുധങ്ങൾ വരുതിയിലാക്കി. സ്റ്റേഷനിലെ ബ്രിട്ടീഷ് പോലീസുകാർ ഒളിച്ചോടി. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് അങ്ങാടിപ്പുറത്ത് അദ്ദേഹം ഒരു സൈനിക പരിശീലന കേന്ദ്രവും ആരംഭിച്ചു. അങ്ങനെ തന്റെ ആ പടയെ ഉപയോഗിച്ച് ബ്രിട്ടീഷുകാരെ തുരത്തി കുഞ്ഞഹമ്മദ് ഹാജി മലയാള രാജ്യം എന്ന സ്വതന്ത്ര രാജ്യത്തിന് രൂപം നൽകി. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി, കോഴിക്കോട് താലൂക്കുകളിലെ പ്രദേശങ്ങൾ ചേർത്ത മലയാള രാജ്യം. ഹിന്ദുക്കളെ ഉപദ്രവിക്കരുതെന്ന് തന്റെ രാജ്യത്തെ ജനങ്ങൾക്ക് അദ്ദേഹം പ്രത്യേക നിർദ്ദേശം നൽകി. ആ രാജ്യത്ത് കുമ്പിളിൽ കഞ്ഞിയും കുടിയാൻ സമ്പ്രദായവും ഒക്കെ അവസാനിപ്പിച്ച് കുടിയാന്മാരെ എല്ലാവരെയും ഭൂ ഉടമകളാക്കി. എന്തിന്? അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ വായിൽ കൊണ്ടുപോയി അമിട്ട് പൊട്ടിച്ചിട്ട് സ്വന്തമായി പ്രത്യേക നാണയം തന്നെ അവതരിപ്പിച്ചു. നാട്ടുകാർക്ക് നികുതിയിൽ ഇളവ് നൽകി. സൈന്യം, പോലീസ്, കോടതി, ഭക്ഷ്യകേന്ദ്രങ്ങൾ, നികുതി പിരിവ് കേന്ദ്രങ്ങൾ എന്ന് വേണ്ട എല്ലാം ഇവിടെ ഒരുക്കി. നാട്ടുകാർക്ക് പാസ്പോർട്ട് സംവിധാനവും ഏർപ്പെടുത്തി. വെള്ളക്കാരോ ആ സമയത്ത് മാപ്പിളമാരെയും ഹിന്ദുക്കളെയും പ്രകോപിപ്പിച്ച് തമ്മിലടുപ്പിക്കുന്നതിന് ആവുന്നതെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അപ്പ കുഞ്ഞഹമ്മദ് ഹാജി നിലമ്പൂർ കോവിലകത്തിന് കാവലും ഏർപ്പെടുത്തി. ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായി പ്രവർത്തിച്ച ഹിന്ദു മുസ്ലിം ജന്മിമാരെ അദ്ദേഹം കൊന്നിട്ടുണ്ട്. ഹിന്ദു സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയെന്ന കുറ്റത്തിന് വാര്യംകുന്നത്ത് സ്ഥാപിച്ച കോടതി മൂന്നുപേരെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുമുണ്ട്. ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ കവർന്നെടുക്കുന്നവരുടെ കൈ വെട്ടിക്കളയാനും അദ്ദേഹം ഉത്തരവിട്ടു. അദ്ദേഹത്തിന്റെ കൽപ്പനകളിൽ ഒന്ന് ഹിന്ദുക്കളെ ഉപദ്രവിച്ചു പോകരുതെന്നും തന്റെ അനുമതിയോടുകൂടി അല്ലാതെ എതിർപക്ഷത്തു നിന്ന് തടവുകാരായി പിടിക്കപ്പെടുന്ന യാതൊരാളെയും വധിച്ചു പോകരുതെന്നുമായിരുന്നു. സാധാരണ ജനങ്ങളെ ശല്യപ്പെടുത്തുകയോ വീടുകളോ പീടികയോ കൊള്ളയടിക്കുകയോ ഒക്കെ ചെയ്യുന്നവരെ ഹാജിയുടെ വരുതിയിൽ വിചാരണ ചെയ്ത് തക്കതായ ശിക്ഷയും നൽകി. പാണ്ടിക്കാട്ടെ ഗൂർഖ റെജിമെന്റിന്റെ ക്യാമ്പ് ആക്രമിച്ച് എഴുപത്തിയഞ്ച് പേരെ ഹാജിയും സംഘവും വധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൂഡല്ലൂർ പോലീസ് ട്രെയിനിങ് ക്യാമ്പ് ആക്രമിച്ച് ബ്രിട്ടീഷ് സൈനികരെ വകവരുത്തിയിട്ടുമുണ്ട്. അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഹാജിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സ്വാധീനം നമ്മുടെ ബ്രിട്ടീഷ് പോലീസ് മേധാവികളെ അസ്വസ്ഥമാക്കിക്കൊണ്ടേയിരുന്നു. ബ്രിട്ടീഷുകാര് വള്ളുവങ്ങാട്ടേക്ക് കടക്കാതിരിക്കുന്നതിന് കാരക്കത്തോട് പാലം കുഞ്ഞഹമ്മദ് ഹാജി തകർത്തു കളഞ്ഞിരുന്നു. വള്ളുവങ്ങാട്ട് പള്ളിയിൽ വലിയൊരു കുളമുണ്ട്. ഈ കുളത്തിനുള്ളിൽ മണ്ണാത്തിപ്പുഴയിലേക്ക് ഒരു തുരങ്കം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു കിലോമീറ്റർ അധികമുള്ള തുരങ്കം. ഈ തുരങ്കത്തിലൂടെ യുദ്ധസമയത്ത് അദ്ദേഹം യാത്ര ചെയ്തിരുന്നു. അങ്ങനെ കുഞ്ഞഹമ്മദ് ഹാജി ജനങ്ങളുടെ മനസ്സിൽ പ്രതിഷ്ഠ നേടിക്കൊണ്ടേയിരുന്നു.
സുൽത്താൻ കുഞ്ഞഹമ്മദ് ഹാജി എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. എന്തായാലും കുഞ്ഞഹമ്മദ് ഹാജിക്ക് ചുറ്റും ഒരു ചാരവലയം ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരുന്നു. ഒടുവിൽ ബലം പ്രയോഗിച്ചാണ് ബ്രിട്ടൻ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തിയത്. അവരദ്ദേഹത്തെ ബയണറ്റ് കൊണ്ട് കുത്തി, മീശയിലെ ഓരോ രോമങ്ങളും പിഴുതെടുത്തു. എന്നിട്ട് അവർ വെച്ചൊരു ഓഫറുണ്ട്, ഒരു മാപ്പെഴുതി തന്നാൽ നിങ്ങളെ മക്കയിൽ സുഖമായി ജീവിക്കാൻ വിടാം എന്നായിരുന്നു ആ ഓഫർ. അന്ന് കുഞ്ഞഹമ്മദ് ഹാജി പറഞ്ഞൊരു മറുപടിയുണ്ട്, മക്ക എനിക്കിഷ്ടമാണ്, പക്ഷെ ഞാൻ പിറന്ന ഏറനാടിന്റെ മണ്ണിൽ ഞാൻ മരിച്ചു വീഴും എന്നായിരുന്നു മറുപടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ആറിന് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും ഇരുപത്തിയേഴ് അനുയായികളെയും ബ്രിട്ടീഷ് സൈന്യം പിടികൂടി വധശിക്ഷയ്ക്ക് വിധിച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ അന്ത്യാഭിലാഷമായി അദ്ദേഹം പറഞ്ഞത് ഇതായിരുന്നു: നിങ്ങൾ പുറകിൽ നിന്ന് വെടിവെക്കരുത്, അതിനായി എന്റെ കണ്ണ് കെട്ടരുത്, കൈ പുറകിൽ കെട്ടുകയും ചെയ്യരുത്, ചങ്ങലകൾ ഒഴിവാക്കി മുന്നിൽ നിന്ന് നെഞ്ചിലേക്ക് നിറയൊഴിക്കണം, എനിക്ക് ഈ മണ്ണിൽ മുഖം ചേർത്ത് മരിക്കണം.
കേട്ടല്ലോ അല്ലേ? ആ സഹോദരിക്ക് ഒരു വലിയൊരു സല്യൂട്ട് എടുക്കുക. കാരണം നമ്മുടെ രാജ്യത്ത് എത്രയൊക്കെ സംഘപരിവാർ ചരിത്രത്തെ ചവറ്റുകൊട്ടയിൽ എറിയാൻ ശ്രമിക്കുന്നോ അത്രത്തോളം പൂർവാധികം ശക്തമായി ഇതുപോലെ വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള, ചരിത്രമറിയാവുന്ന, ചരിത്രബോധമറിയാവുന്ന ആയിരക്കണക്കിന് സഹോദരി സഹോദരന്മാർ ഈ ചരിത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ധീരനായിട്ടുള്ള വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചരിത്രം ഒരു നാല് മിനിറ്റിൽ ഇത്രയധികം വൃത്തിയും വെടുപ്പിലും പറഞ്ഞു തന്നിട്ടുള്ള പ്രിയ സഹോദരിക്ക് ഹൃദയത്തിൽ തൊട്ട ഒരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്. എന്താണെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളെ രാജ്യദ്രോഹികളായും രാജ്യവിരുദ്ധന്മാരായും ചിത്രീകരിക്കുകയും രാജ്യത്ത് അന്ന് ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്ന് അവന്റെയൊക്കെ ഷൂ നാക്കി ഭാര്യമാരെ കൊണ്ട് അന്തഃപുരങ്ങളിൽ കൊണ്ടുപോയിട്ട് കാഴ്ചവെച്ച് അവന്റെയൊക്കെ സ്വ താല്പര്യങ്ങൾക്ക് വേണ്ടി വൃത്തികെട്ട പണി ചെയ്തിട്ടുള്ള വൃത്തികെട്ട നാറികളെയൊക്കെ ഇന്ന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളായി വളർത്തിക്കൊണ്ടുവരുന്ന ഈ വേട്ടാവളിയന്മാർ ഈ സഹോദരി പറയുന്ന ഈ വാക്കുകൾ കേൾക്കണം, കേൾക്കാതിരിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട പുതിയ തലമുറകൾ വാര്യംകുന്നത്തിനെ പോലുള്ള നൂറ് കണക്കിന് നൂറ് കണക്കിന് ദേശാഭിമാനികളുടെ ചരിത്രങ്ങൾ നിങ്ങൾ പഠിക്കണം. ഇല്ലാത്ത പക്ഷം രാജ്യദ്രോഹികളുടെ ചരിത്രമായിരിക്കും രാജ്യസ്നേഹികളായിട്ട് നമ്മളെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനവും തോന്നുന്ന ഒരു വീഡിയോ ആണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.